എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
അലവിയാക്ക Selina ഉപ്പത്തിൽ. നമുക്കൊക്കെ അറിയാം, വർഷങ്ങളായി നമ്മുടെ പ്രദേശത്തെ പ്രധാനപ്പെട്ട റോഡ് ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലായിരുന്നു. പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായി നമ്മുടെ ഈ റോഡ് യാഥാർത്ഥ്യമാക്കിയിട്ട് കാല പഞ്ചായത്ത് ഓഫീസിലേക്കും വില്ലേജ് ഓഫീസിലേക്കും കൃഷിഭവനിലേക്കും അവരൊക്കെ ചൂണ്ടിക്കാട്ടിയത് ഈ പ്രദേശത്തെ റോഡിന്റെ പ്രശ്നം പരിഹരിച്ചാൽ ഈ റോഡിന്റെ അവസ്ഥ എന്താ പരിഹരിക്കാത്തത് എന്നാണ് ചോദിച്ചിരുന്നത്. പഞ്ചായത്തിന് നിശ്ചിത ഫണ്ട് മാത്രമേ നമുക്ക് ഓരോ വർഷവും നമുക്ക് ഫണ്ടിന്റെ ലഭ്യ ഒരു അഞ്ചോ പത്തോ ലക്ഷം കിട്ടിയാൽ ഒരു ഭാഗം മാത്രമേ നമുക്ക് ടാർ ചെയ്ത് അതിനമ്മങ്ങളുടെ വിഷയം ഞങ്ങൾ അവതരിപ്പിച്ചത്. ഈ വർഷം തന്നെ ഫണ്ട് തരാമെന്നാണ്. പക്ഷെ ഞങ്ങൾ പറഞ്ഞത് അത് അഭിലാഷം എന്ന് പറഞ്ഞപ്പോ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, ഞാൻ എന്നെ
ധാരണ പദ്ധതി പ്രകാരം തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച മനോഹരമായ ഈ റോഡിന്റെ ഉദ്ഘാടനമാണ്. നേതൃത്വം നൽകിയ നമ്മുടെ പ്രിയങ്കരനായ മന്ത്രിയെ ഹാർദവമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച്, ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ അഷ്കർ പറഞ്ഞ പോലെ തന്നെ.
വർഷം ഒന്നര വർഷം അതിന്റെ പിന്നാലെ പോയി.
വീണ്ടും അത് താമസിച്ച സമയത്താണ് നമുക്ക് ഫിഷറീസ് മന്ത്രിയുടെ ചാർജ് ലഭിക്കുന്നത്. ഫിഷറീസ് മന്ത്രിയായി നമ്മൾ ആറ് മാസം ഉണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഈ റോഡിൻ്റെ അനുമതി നേടിയെടുക്കുന്നത്. കേരള ഗവൺമെന്റിന്റെ കീഴിലുള്ള ഫിഷറീസ് വകുപ്പിന്റെ ധനസഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ റോഡ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ നിർവഹണ ഏജൻസിയാണ് നമ്മുടെ ഹാർബർ ഡിപ്പാർട്ട്മെന്റ്. ഹാർബർ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തീരദേശത്തുള്ള നിർമ്മാണ പ്രവർത്തനം നടത്തുക. അപ്പോൾ ഹാർബറൊക്കെ തന്നെ നിർമ്മിക്കുന്നവരാണ്. ഇപ്പോൾ താനൂർ ഹാർബർ ഏകദേശം നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ പ്രവൃത്തിയാണ്. അവരാണത് നിർമ്മിച്ച് ഏകദേശം പൂർത്തീകരിച്ചു. വീണ്ടും ഒരു ഇരുപത്തി മൂന്ന് കോടി നമുക്ക് വീണ്ടും നമ്മൾ കൊണ്ടുവന്നു. ചെറിയ വള്ളങ്ങൾക്ക് നിർത്താനുള്ള ഒരു ഹാർബർ കൂടി ഇപ്പോൾ അവിടെ നിർമ്മിക്കുകയാണ്. അതൊക്കെ തന്നെ നിർവഹിക്കുന്ന ഏജൻസിയാണ് നമ്മൾ ഹാർബർ ഡിപ്പാർട്ട്മെന്റ്. പക്ഷെ ഇന്ന് ഈ നാട്ടിലെ ജനങ്ങൾ കുറച്ച് വൈകി എന്നുള്ളത് എനിക്കറിയാം. കാരണം ചെറിയ പൈസ കൊണ്ട് തീരുന്ന ഒരു വർക്ക് പണം കൊണ്ടുവരല്ല, അത് സമയത്തിന് ചെലവഴിച്ചില്ലെങ്കിൽ പിന്നീട് ഒരു വർഷമോ ഒന്നര വർഷമോ കഴിയുമ്പോൾ അതിന് ഇരട്ടി പണം വീണ്ടും ചിലവാകും. ഈ റേറ്റുകൾ മാറുമ്പോൾ അതിൻ്റെ ഇരട്ടി ചിലവാകും. അപ്പം ഇതൊക്കെ തന്നെ ഏഹ്, കണ്ടറിഞ്ഞുകൊണ്ടാണ് പഞ്ചായത്ത് ഇതിലൊക്കെ തന്നെ നല്ല
PONNANI CHANNEL ഇൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.